സായി ഭയങ്കര കരച്ചിലാണ്. സായിയുടെ പെറ്റ് മരിച്ചുപോയി. അത് അറിഞ്ഞത് സ്നേഹയിൽ നിന്ന് അറിഞ്ഞു. അത് സ്നേഹ പറയാൻ വേണ്ടി പോയതല്ല, പക്ഷേ സ്നേഹയുടെ കണ്ണിൽ നിന്ന് മനസ്സിലാക്കി സായി അത് മനസ്സിലാക്കി സായിയുടെ പെറ്റ് മരിച്ചു പോയെന്നുള്ളത്, പട്ടിക്കുഞ്ഞാണ് മരിച്ചു പോയത്. അപ്പൊ അതിൽ ഭയങ്കര സങ്കടം, ഭയങ്കര കരച്ചില്. അത് മനസ്സിലാക്കാൻ പ്രേക്ഷകർക്ക് പറ്റുമെന്നറിയില്ല. കാര്യം താഴെ വന്ന് കുറേ എണ്ണം കമന്റ് ചെയ്യുന്നുണ്ട്, അയ്യേ ഇതെന്തോന്നൊക്കെ പറഞ്ഞ്, ഓ അവൻ പട്ടിക്ക് കരച്ച് പട്ടി മരിച്ചതിന് കിടന്ന് മോങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ്. നിങ്ങൾക്കൊന്നും മനസ്സിലാവത്തില്ല. എല്ലാവരും എല്ലാ മനുഷ്യരും ഒരുപോലെ അല്ല ജീവിതത്തിൽ കടന്നു പോകുന്നത്. പലർക്കും പല വ്യക്തികളായിരിക്കും, പല ആൾക്കാരായിരിക്കും സ്വാധീനിക്കുന്നത് ജീവിതത്തിൽ. പല ആൾക്കാരുടെ ഇമോഷൻസ് പലതിലുമായിരിക്കും. അപ്പൊ ദയവ് ഇത് ഇങ്ങനെ ഹൃദയമില്ലാതെ കമന്റ് ചെയ്യരുത്. അതിനെക്കാട്ടിയും ഭേദം കമന്റ് ചെയ്യാതിരിക്കുന്നതാണ്. അപ്പൊ അങ്ങനെ കുറേ കമന്റുകൾ വരുന്നുണ്ട്. അത് സായിയുടെ ഇമോഷനാണ്. സായിയുടെ ജീവിതത്തിൽ അതിനുള്ള പ്രാധാന്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സായി ഇവിടെ മനുഷ്യനായിട്ട്, സായി എന്ന വ്യക്തിയായിട്ടാണ് നിൽക്കുന്നത്, അല്ലാതെ സീക്രട്ടായിട്ടല്ല നിൽക്കുന്നത്. സായി ഇവിടെ നിൽക്കുന്നത് സായി എന്ന മനുഷ്യനായിട്ട്. അപ്പൊ സ്നേഹ ഇവിടെ വന്നിട്ട് സായിനെ ഗെയിമറാക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. നീ ഒരു ഗെയിമറാവ്, ഗെയിം. സായി ഇവിടെ സായിയുടെ ജീവിതത്തിനെയാണ് കാണിക്കാൻ നോക്കുന്നത്. സായി അവിടെ റിയൽ ആയിട്ടാണ് നിൽക്കുന്നത്. അതെനിക്ക് മനസ്സിലായി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ സായി ഇവിടെ സായി ആയിട്ടാണ് നിൽക്കുന്നത്. എങ്ങനെയാണോ സായി അതായിട്ടാണ് നിൽക്കുന്നത്. സ്നേഹ ഇവിടെ പറയുന്നത്, സായി നീ ഗെയിം കളിക്കേ, നീ ഗെയിം, എനിക്ക് ഗെയിം അല്ല വേണ്ടത്, ഞാൻ എന്താണോ. അതുപോലെ തന്നെ സായിയുടെ വിഷമങ്ങളെല്ലാം സായി തുറന്ന് കാണിക്കുന്നുണ്ട്. അത് ഫ്രം കുഞ്ഞുനാൾ തൊട്ടുള്ള അച്ഛനിൽ നിന്നുള്ള വിഷമങ്ങൾ എല്ലാം. പക്ഷെ അത് സ്നേഹ അത് മൂടി വെക്കാൻ നോക്കുന്ന പോലെ, അതായത് അതൊന്നും പറയണ്ടാന്ന്, സായിയുടെ വിഷമങ്ങളല്ലേ പറഞ്ഞോട്ടെ നമുക്ക്. പക്ഷെ സ്നേഹയ്ക്കത് താല്പര്യമില്ല പറയാൻ വേണ്ടിയിട്ടും, പേഴ്സണൽ ലൈഫ് എടുത്ത് പറയാൻ താല്പര്യമില്ല. പക്ഷെ സായി വേണ്ട വേണ്ട ഞാൻ പറയും ഞാൻ പറയും ഞാൻ പറയും എന്ന് പറഞ്ഞാൽ നിൽക്കുന്നത്. സായി ഇവിടെ ഭയങ്കര റിയൽ ആയിട്ടാണ് നിൽക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാര്യം കുറേ പേര് കമൻറ്റ് പവർ പറഞ്ഞ ആ പുള്ളിക്കാരൻ അഭിനയിക്കുകയാണെന്ന്. എനിക്ക് പുള്ളി അഭിനയിക്കുകയാണെങ്കിൽ പുള്ളിക്കാരന് ഭയങ്കര ഗെയിമറായിട്ടും സീക്രട്ടിൽ നമ്മുടെ വീഡിയോ ഒക്കെ ഇടുന്ന ആളായിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് അഭിനയിച്ചാൽ പോരെ, മാസായിട്ട് കാണിച്ചാൽ പോരെ. അതായത് ഞാനിരുന്ന് സംസാരിക്കുന്ന രേവതി വേറെ. ശരിക്കും ഇത് നമ്മുടെ എൻ്റെ പ്രസൻറ്റേഷനാണ്, ഇതെൻ്റെ പ്രസൻറ്റേഷനാണ് ഞാൻ കാണിക്കുന്നത്. ഞാനിത് ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അയ്യോ വയ്യ ഷെബിസേ വെള്ളം എന്താ ഷെബിസേ, ഓ ഭയങ്കര തൊണ്ടവേദന, ഇങ്ങനെയാണ് ഞാൻ, ഇതാണ് ഞാൻ. അല്ലാണ്ട് ഞാൻ ഇതിനകത്ത് 24 മണിക്കൂറും ഷെബീസേ എന്നും പറഞ്ഞുകൊണ്ടല്ല ഞാൻ നിൽക്കുന്നത്. ഞാൻ ക്യാമറ ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഷെബീസേ എനിക്ക് വെള്ളം താടാ, തൊണ്ട വേദനിച്ചിട്ട് വയ്യ, ഭയങ്കര എന്താണെന്ന് എനിക്ക് ഭയങ്കര തണുപ്പ് കാരണമെന്ന്. ഇതാണ് ശരിക്കുള്ള രേവതി. ഇത് ക്യാമറ ഓൺ ചെയ്യുമ്പം എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങൾ സ്വന്തം ഇങ്ങനെയാ പറയുന്നത്. ഇത് നമ്മുടെ പ്രസന്റേഷനാണ്. ചിലവർക്ക് പറ്റുമായിരിക്കും അതേ രീതിയിൽ വന്ന് നിൽക്കാനൊക്കെ. പല പല ആൾക്കാരും വന്ന് നിൽക്കലുണ്ട്. ഇപ്പം ഈ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാരൊക്കെ ഹിന്ദിയിലൊക്കെ ഒരാൾ വന്നായിരുന്നു, ഓർമ്മയുണ്ട്, അയാളെ ഒറ്റ ദിവസം കൊണ്ട് തന്നെ പുറത്താക്കി. അയാളുടെ വീഡിയോ ഒക്കെ ഇങ്ങനെയാണ്, പേരും മറന്നുപോയി, ഹം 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 ഇങ്ങനെയൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അയാൾ ബിഗ് ബോസിനകത്തും വന്നിട്ട് ഇങ്ങനെ ഒന്ന് കാണിക്കാൻ തുടങ്ങി. ക്യാമറയിലേക്ക് പുറത്ത് ഈ എന്താണ് ലൈസോളും ഇതൊക്കെ വാരി ഒഴിക്കാനൊക്കെ തുടങ്ങി. അയാൾ അന്ന് തന്നെ പുറത്താക്കി. അയാൾ എങ്ങനെയാണോ വീഡിയോയിൽ നിൽക്കുന്നത് അതേപോലെ നമുക്കൊക്കെ ഇതെൻ്റെ പ്രസൻറ്റേഷനാണ്. ഞാൻ വ്ളോഗ് ചെയ്യുന്ന ആളല്ല, വ്ളോഗ് ചെയ്യലുണ്ട്, പക്ഷെ വ്ളോഗ് ചെയ്യുന്നത് വേറെയും ഇതെൻ്റെ. അപ്പോൾ എല്ലാവരും എന്നെ കാണുന്ന ഈ രീതിയിലാണ്. അതേപോലെ തന്നെ സായിനെ കാണുന്നത് നിങ്ങൾ മറ്റേ സിംഹം ഗർജിക്കുന്ന പോലെയൊക്കെയാണ് പ്രതീക്ഷിച്ചത്. പക്ഷെ സായി സായി ആയിട്ടാണ് അവിടെ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അപ്സരയുടെ വീട്ടുകാർ വന്നിട്ട് എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ അത് ഞാൻ സായിയുടെ കാര്യം പറഞ്ഞിട്ട് നിൽക്കാം. സായിയുടെ പവിഴമഴയി, അതിനകത്ത് സായിയുടെ ഭാര്യ സ്നേഹ വരുന്നുണ്ട്. സായിനെ ഇങ്ങനെ വലിച്ചഴച്ച് കൊണ്ടുപോകുന്നുണ്ട് കെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ ശേഷം അപ്സരയുടെ വേറെ സായിയുടെ വേറെ പറയാം. അത് കഴിഞ്ഞിട്ട് നേരെ സായിനെ ഭാര്യ അകത്ത് കയറ്റി കൊണ്ടുപോകുന്നു. എന്നിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അച്ഛന് പ്രശ്നമൊന്നുമില്ല എന്ന് സ്നേഹ പറയുന്നു. നീ എന്തിനാ വെറുതെ, നിനക്ക് എന്താ പ്രശ്നം, ഒരു കുഴപ്പമില്ല, വീട്ടിലൊരു കുഴപ്പമില്ല. അപ്പോൾ സായി, എൻ്റെ ലൈഫ് ക്ലിയർ ചെയ്യാനാണ് ഞാൻ വന്നത്, എനിക്ക് എൻ്റെ ലൈഫ് ക്ലിയർ ചെയ്യണം. സായി പറയാണ്, എനിക്ക് അതൊന്നും നീ മൈൻഡ് ചെയ്യണ്ട. അപ്പം സ്നേഹ, നീ എന്നെ മൈൻഡ് ചെയ്യുന്നുണ്ടാ? നീ എന്നെ ആദ്യം മൈൻഡ് ചെയ്യ്. സ്നേഹ, നിന്നെ മൈൻഡ് ചെയ്യുള്ളൂ, നീയാണ് എനിക്കിനി എല്ലാം. ഞാൻ നിന്നെയൊക്കെ അവോയ്ഡ് ചെയ്തിരുന്നു, നീയാണ് എനിക്കെല്ലാം. ഞാൻ നല്ലൊരു ഇതായി, എനിക്ക് പഴയ സായിനെ എനിക്ക് വേണം. അപ്പം സായി, എൻ്റെ ഏറ്റവും വലിയ ടാസ്ക് എന്ന് പറയണത് ഞാനിവിടെ നീ പറഞ്ഞയച്ചില്ലേ സായിയുടെ, അതൊക്കെയാണ് സായിയുടെ പോയിന്റ്സ് ആയിരുന്നത് കേട്ടോ. എന്നോട് ഏറ്റവും വലിയ എൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത് ഞാൻ ഫ്ലഷ് അടിക്കാതെ ഇപ്പോൾ ഇറങ്ങാറില്ല, നീ എൻ്റെ അടുത്ത് പറഞ്ഞു വിട്ടതാണ്. പിന്നെ ഞാൻ ചാറ് കൂട്ടി കഴിക്കും, അങ്ങനെ എന്താണെന്ന് തോന്നിട്ടാ. പിന്നെ ഉറക്കം പറ്റുന്നുണ്ട്, ഇപ്പം എനിക്ക് ഉറക്കം പറ്റുന്നില്ല. പിന്നെ തെറി വിളി മാറി. പിന്നെ നീയും ഞാനും തമ്മിലുള്ള ബന്ധം അതൊക്കെ ശരിയാവും. അപ്പം സ്നേഹ, അത് പഴയ പോലെ തന്നെയല്ലേ. അപ്പം സായി, നാട്ടുകാർ സീക്രട്ട് എന്നൊക്കെ പറയും, പക്ഷേ ആ സീക്രട്ടിനെ കാണുന്നുണ്ടെങ്കിൽ വീട്ടിൽ എൻ്റെ വീഡിയോ പോയി കാണുക. ഇത് ഞാനാണ്, കറക്റ്റാണ്. പിന്നല്ലാണ്ട് പിന്നെ ഇപ്പം ഞാനിപ്പോൾ ബിഗ് ബോസിൽ പോയാൽ എനിക്ക് 24 മണിക്കൂർ റിവ്യൂ പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റൂ? ഞാനവിടെ ഞാനായിട്ട് ജീവിക്കുകയാണ് വേണ്ടത് അല്ലേ? എൻ്റെ വീഡിയോ കാണണമെങ്കിൽ നിങ്ങൾ വീഡിയോ പോയി കാണുക. എന്നെ സീക്രട്ടിനെ കാണണമെങ്കിൽ വീഡിയോ കാണണം, സായിനെ കാണണമെങ്കിൽ ബിഗ് ബോസ് കാണണം, അത്രേ ഉള്ളൂ. എനിക്ക് കപ്പ് കിട്ടി. അപ്പം സ്നേഹ, എനിക്ക് അപ്പം കപ്പ് വേണ്ടേ? എനിക്ക് കപ്പ് വേണ്ട, എൻ്റെ കപ്പ് ഇതാണ്, എനിക്ക് കപ്പ് ഇതാണ്. പുള്ളിക്കാരൻ ഇത് ഗെയിമല്ല സായിക്കിപ്പോൾ അത്. സായിക്കിപ്പോൾ അത് ഗെയിമല്ല കേട്ടാ, സായിക്കിപ്പോൾ അത് ഗെയിമല്ല. എനിക്ക് കപ്പിനെ കാട്ടി വലുത് എൻ്റെ ലൈഫാണ്, ഞാനാണ്, അതെനിക്ക് കിട്ടി, നീയാണ്. അത്രയും ദിവസം എന്നെ സീക്രട്ടായിട്ട് കാണണ്ട. അപ്പൊ ഇനി വീഡിയോ ഒന്നും ചെയ്യൂലേ? വീഡിയോ ഒക്കെ ചെയ്യും. എന്നെ നാട്ടുകാർ കണ്ടുകൊണ്ടിരിക്കണ മൊത്തം സീക്രട്ടായിട്ടാണ്. എനിക്കത് പറ്റൂല. എനിക്ക് ഞാനായിട്ട് കാണണം, എന്നെയായിട്ട് കാണണം, ഞാനാ തിരിച്ചറിയണം, ഞാനെന്ന വ്യക്തിനെ അറിയണം എന്നൊക്കെയാണ് സായി പറയുന്നത്. അപ്പോൾ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ നടന്നു നിനക്കറിയാമോ? അപ്പോൾ ഉടനെ സ്നേഹ, അതൊന്നും ഇപ്പം പറയണ്ട, മിണ്ടായിരിക്കും. അപ്പോൾ സ്നേഹ, എനിക്കിവിടെ പേഴ്സണൽ ലൈഫൊന്നും എടുത്തിടണ്ട. ഞാൻ അച്ഛനോട് സംസാരിച്ചു, അച്ഛൻ വിളിച്ചു, ഒരു കുഴപ്പവും ഇല്ല, ഇതിന് മാത്രം പറയാൻ എത്ര പ്രശ്നം എന്താണെന്നുള്ളത്. അപ്പം അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോസ് ഒന്നും ചെയ്യാനുള്ള പരിപാടിയില്ല, അതൊക്കെ ഞാൻ ചെയ്യും, പ്രശ്നങ്ങളൊന്നും ഇല്ലേ? അപ്പോൾ സ്നേഹ, നീ ഹെൽത്ത് കണ്ടീഷൻ്റെ കാര്യം ഞാൻ അച്ഛൻ വിളിച്ചിരുന്നു, നിൻ്റെ ഹെൽത്ത് കണ്ടീഷനൊക്കെ അന്വേഷിച്ചു. അപ്പോൾ സായി, എനിക്ക് നടുവാണെങ്കിൽ ഒട്ടും വയ്യ, അയ്യോ ഒന്നും പറയാൻ വയ്യ. സായി, ഇതൊരു ഗെയിം ഷോയാണ്. ആ അങ്ങനെ പറയാൻ പറ്റത്തില്ല, പ്രേക്ഷകർ പുറത്ത് പ്രേക്ഷകർ കാണട്ടെ, അതല്ലേ പറയുന്നത്. എനിക്കറിയാം പ്രേക്ഷകർ കാണുന്നുണ്ടെന്നൊക്കെ, ഞാനിവിടെ ഞാനായിട്ടല്ലേ നിൽക്കുന്നത്. അപ്പം സായി, നീ എൻ്റെ ആക്സോ എന്നാണ് പേരെന്ന് തോന്നുന്നു കേട്ടോ നായ്ക്കുട്ടിയുടെ. എൻ്റെ ആക്സോ എനിക്ക് എന്ത് പറ്റി പറയാമോ? എല്ലാവരും സുഖമല്ലേ? എല്ലാവരും സുഖമാണ്. നിന്റെ മുഖം മാറി. ഇല്ല, എല്ലാവർക്കും സുഖമാണ്. നീ സത്യം പറ. പെട്ടെന്ന് മനസ്സിലാക്കി കേട്ടാ, നിന്റെ മുഖം മാറി. ഇല്ല ഇല്ല, എൻ്റെ മുഖം, നീ പറ, ആക്സോ ആണോ ആരാണ് പറ നീ. മൈക്കയോ, ഇങ്ങനത്തെ പേരുകളാണ് കേട്ടോ, ആക്സോ മൈക്കോ, എനിക്ക് കറക്റ്റ് പേരറിയില്ല, സോറി. ആരാണ്, ആർക്ക് അവനെന്തോ പ്രശ്നമുണ്ട്, അവന് വയ്യാതിരുന്ന് എനിക്ക് ഫീൽ ചെയ്തായിരുന്നു ഒരു ദിവസം അവന് വയ്യാതാവുന്നത്. പറ പറ, നീ പറ. അത് ആക്സോ. ഓ, നീ പറഞ്ഞില്ലായിരുന്നെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോ കൂട്ടിനകത്തൊന്നും കണ്ടില്ലെങ്കിൽ. എടാ, ഈ നായ് പെറ്റ്സുമായിട്ടുള്ള സ്നേഹമൊക്കെ നമുക്ക് ഈ ചിലവർക്ക് മൃഗങ്ങളെ ഒന്നും ഇഷ്ടമല്ല, ചിലവർക്ക് കണ്ണെടുത്താൽ കണ്ടിട്ടാ നമുക്ക് അവരെ ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഇതിനകത്ത് ഈ ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് ഭയങ്കരമാണ്. എൻ്റെ കുട്ടിക്കാലത്ത് ഏകദേശം 15 കൊല്ലത്തോളം ഞാൻ വളർന്നത് പൂച്ചകളുടെ ഒപ്പമാണ്. ഞാൻ ഒറ്റ മകളാണ്. എൻ്റെ ഇമോഷൻസ് മൊത്തം ഞാൻ ഷെയർ ചെയ്യും. എനിക്ക് പൂച്ചകളെല്ലാം പൂച്ചകളാണ് എനിക്ക്. ഞാൻ വീട്ടിൽ ഒറ്റയ്ക്കായിരുന്നു. എൻ്റെ അമ്മയും അച്ഛനും, അച്ഛനൊരു സ്ഥലത്ത്, അമ്മ ഒരു സ്ഥലത്ത്. കാര്യം ഒരാൾ സെൻട്രൽ ഗവൺമെൻറ് ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഒരാൾ മുംബൈ, ഡൽഹി അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കും. എൻ്റെ അമ്മയാണെങ്കിൽ എൻ്റെ കൂടെ നിന്നത് എൻ്റെ 10ാം ക്ലാസ് കഴിഞ്ഞിട്ടാണ്. അപ്പോൾ അതുവരെ അമ്മ ആഴ്ചയിലാഴ്ചയിൽ പോയി വരും. അമ്മ ഒരുപാട് കാര്യം, അമ്മയ്ക്ക് പല സ്ഥലത്താണ്, അമ്മ മെഡിക്കൽ ഓഫീസറായിരുന്നു, ഡോക്ടറായിരുന്നു, പല സ്ഥലത്താണ് അമ്മയ്ക്ക് ഉള്ളത് ഡ്യൂട്ടി. ട്രാൻസ്ഫർ ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കും. അച്ഛനാണെങ്കിൽ പല സ്ഥലങ്ങളിലും. അപ്പോൾ നാഗർകോവിലാണെങ്കിൽ അടുത്ത പ്രാവശ്യം ബൊമ്പൈ, ബൊമ്പൈ കഴിഞ്ഞാൽ പിന്നെ ഇടുക്കി, ഇടുക്കി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെയാണ് അച്ഛൻ്റെ ഇത്. അപ്പം ഞാൻ 15 ദിവസം വരെ ഞാൻ ഒറ്റയ്ക്ക്. അതുവരെ എൻ്റെ ലോകം പൂച്ചകളാണ്, പട്ടിയില്ല, പൂച്ചയാണ് എൻ്റെ ലോകം, ഫുൾ പൂച്ചകൾ. അപ്പോൾ അവരുമായിട്ടുള്ള കണക്ഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരമാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് സായിയായിട്ട് ഞാൻ പെട്ടെന്ന് കണക്റ്റായി. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചിലവർക്ക് പറഞ്ഞാൽ മനസ്സിലാവത്തില്ല. ഈ മൃഗങ്ങളെയൊക്കെ പൂച്ചനെ കാണുമ്പോൾ ചീ എന്നൊക്കെ പറയും, ഇങ്ങനെയൊക്കെ കാണിക്കണവർക്ക് അത് അറിയത്തില്ല. അപ്പോൾ അവരാണ് ഈ താഴെ വന്ന് കിടന്നിട്ട് ഇങ്ങനെ, ഓ ഒരു പട്ടി പോയപ്പോൾ അവൻ്റെ ഒരു മോങ്ങല്, സ്വന്തം അച്ഛന് വേണ്ടി കരയടാ. ചിലപ്പം സ്വന്തം അച്ഛനിൽ നിന്ന് കിട്ടുന്നതിനെക്കാട്ടി പുള്ളിക്കാരൻ ഇതെന്നായിരിക്കും കിട്ടിയത്. എല്ലാവരുടെ കുടുംബവും എല്ലാവരുടെ വഴിയും ഒന്നും ഒരുപോലെ ഇരിക്കില്ല ജീവിതത്തിൽ. നിങ്ങൾ ജീവിച്ച പോലെയല്ല ബാക്കിയുള്ളവർ ജീവിക്കുന്നത്. നിങ്ങൾ നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ ട്രീറ്റ്, പലർക്കും പ്രശ്നങ്ങളുണ്ട്. എല്ലാവരുടെ അച്ഛനും അമ്മമാരും എല്ലാവരുടെ മക്കളും ഒരുപോലെ അല്ല. അതൊക്കെ മനസ്സിലാക്കുക കേട്ടോ, മനസ്സിലാക്കുക. എല്ലാവരുടെ അച്ഛനമ്മമാരും നിങ്ങളുടെ അച്ഛനമ്മമാരെ പോലെയാണ് എല്ലാവരുടെ അച്ഛനമ്മമാരും, നിങ്ങളുടെ മക്കളെ പോലെയാണ് എല്ലാവരുടെ മക്കളും, നിങ്ങളുടെ ഭാര്യമാരെ പോലെയാണ് എല്ലാവരുടെ ഭാര്യ. ഭാര്യയാണെങ്കിൽ ഇങ്ങനെയായിരിക്കും, അമ്മയാണെങ്കിൽ അത് ഇങ്ങനെയായിരിക്കും, അച്ഛനാണെങ്കിൽ അത് ഇങ്ങനെയായിരിക്കും, മകളാണെങ്കിൽ അത് ഇങ്ങനെയായിരിക്കും. അങ്ങനെയൊന്നുമില്ല. ഒരുപാട് വ്യത്യസ്തരായ ആൾക്കാരുണ്ട്. എല്ലാത്തിനും വേറെ വേറെ ക്രൈറ്റീരിയാസ് ഉണ്ട്. അയ്യോ, ഇങ്ങനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത അച്ഛനമ്മമാരുണ്ട് ഇല്ലേ? മക്കളെ വേദനിപ്പിക്കുന്ന അച്ഛനമ്മമാരില്ലേ? അച്ഛനമ്മമാരെ വേദനിപ്പിക്കുന്ന മക്കളില്ലേ? അമ്മ മകനെ വേദനിപ്പിക്കുന്നില്ലേ? അമ്മ എത്ര എത്ര അല്ലേ, എത്ര തിരിച്ച് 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 ഇൻസിഡൻസ് ഇല്ലേ? അതൊക്കെ നമ്മുടെ മക്കളെ കൊല്ലുന്ന അമ്മയില്ലേ, അമ്മയെ കൊല്ലുന്ന മക്കളില്ലേ? അപ്പൊ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊന്നും നമുക്ക് ഒരിക്കലും ഇങ്ങനെ അമ്മയാണെങ്കിൽ അത് നല്ലത്, അച്ഛനാണെങ്കിൽ നല്ലത്, മകനാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഇങ്ങനെയായിരിക്കും, അങ്ങനെയൊന്നുമില്ല. ഇതിന് ഓരോ ജീവിതവും വേറെയാണ്, ഓരോ കുടുംബങ്ങളും വേറെയാണ്, ഓരോ കുടുംബത്തിലെ കഥകൾ. അപ്പോൾ താഴെ വന്ന് കിടന്ന് ഈ കമൻറ്റ് ചെയ്യുന്നവരോടാണ് എനിക്ക് പറയാനുള്ളത്, ഓരോരുത്തരുടെ ഇമോഷൻസ് അത് വേറെയാണ്. നമ്മളത് കിടന്നിട്ട് ഓ പുള്ളിക്കാരൻ വിഷമിക്കുന്നുണ്ട്. അതിന് കുറേ പേർ പറഞ്ഞാൽ ആക്ട് ചെയ്യണമെന്ന് എനിക്ക് തോന്നുന്നില്ല, എനിക്ക് മനസ്സിലായി, എനിക്ക് തോന്നിയിട്ടില്ല. സായി 13 പട്ടികളുള്ള സായി അത് ആക്ട് ചെയ്യുകയാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല സത്യം പറഞ്ഞാൽ. അതിന് പിന്നെ അതൊക്കെ പുള്ളിക്കുള്ള ഇമോഷനാണ്, അത് ഇതായിക്കോട്ടെ, നമുക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല ഈ ഒരു കാര്യത്തിൽ എനിക്ക് തോന്നുന്നു. അത് ഭയങ്കര പിന്നെ സ്നേഹ ഭയങ്കരമായിട്ട് ഇതാക്കാൻ നോക്കി. പക്ഷേ സായി മൈക്കെറിഞ്ഞിട്ട് ബാത്റൂമിൽ പോയി എഴുതി ഭയങ്കര കരച്ചിലാണ്. അപ്പോൾ സ്നേഹ പുറകെ പോകുന്നില്ല. സ്നേഹയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്. കാരണം സ്നേഹയ്ക്ക് എങ്ങനെ ക്യാമറയുണ്ട് അത് ഇതാക്കാൻ പറ്റുന്നില്ല. നമ്മൾ ബിഗ് ബോസ് വീട്ടിൽ ചെല്ലുമ്പോൾ ആദ്യമായിട്ട് കയറി ചെല്ലുമ്പോൾ നമുക്കതൊക്കെ ഉണ്ടാവും, മനസ്സിലായോ? നമ്മൾ ഇവിടെ ഇരുന്ന് സംസാരിക്കാനൊക്കെ എളുപ്പമാണ്, അകത്ത് പോയിരുന്ന് സംസാരിച്ച് നോക്കുന്നു, സംസാരിച്ച് നോക്കാം അപ്പം അറിയാം. അപ്പോൾ എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ടാണ് ഞാനിവിടെ മനസ്സിലായ. എനിക്കൊന്നും നമുക്കൊന്നും ചിലവർക്കൊന്നും പറ്റാത്തൊരു സംഭവമാണ് ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ കേട്ടോ. ചിലർ നമ്മളെപ്പോലെ ചില പാവങ്ങൾക്കാണെങ്കിൽ ഒട്ടും പറ്റൂല, ഒട്ടും പറ്റൂല. ഇച്ചിരി കണ്ണിങ് ആയിരിക്കണം, ക്രുക്കഡായിരിക്കണം, അവർക്കൊക്കെയാണ് പറ്റുന്നത്. പിന്നല്ലാണ്ട് ഒടുക്കത്തെ ഗെയിമൊക്കെ കളിക്കാൻ അറിയണം. അല്ലാണ്ട് പാവ പപ്പര വരവ പാവം പോലെ ഇരിക്കുന്നവർക്കൊന്നും നമ്മളെയൊക്കെ ചുരുട്ടി മടക്കി എറിയും, അയ്യേ നന്നായിരിക്കണം എന്ന് പറയും, മനസ്സിലായ? ട്രോളിൻ്റെ പൂരമായിരിക്കും, അയ്യോ അങ്ങനെയൊക്കെ ആയിരിക്കും. എന്നിട്ട് ഒടുക്കത്തെ കണ്ണിങ് ഗെയിമൊക്കെ കളിക്കുന്ന ആൾക്കാർ ഓ സൂപ്പർ ഗെയിം, അങ്ങനെയാണ്. It's A cunning game. പിന്നല്ലാണ്ട് അപ്പുറത്തിരിക്കണവനെ വെട്ടി മാറ്റി അപ്പുറത്തേക്ക് പോണതാണ് ഈ ഗെയിം, അല്ലാണ്ട് അല്ലേ ആണ്. അപ്പോൾ ഇവിടെ സ്നേഹ പറഞ്ഞത് ഗെയിമാണ്. അപ്പോൾ സായി എനിക്ക് ഗെയിമൊന്നുമല്ല. അപ്പോൾ പിന്നെ ഇനി അടുത്ത എനിക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്ത സെഗ്മെൻറ്റാണ് വരാൻ പോണത്, 10 വാക്ക് നല്ലത് പറയൽ. ഓ നല്ലത് പറഞ്ഞ് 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 കൊല്ലും. യോ സത്യം എടാ, എന്നെ നല്ലത് പറയാൻ പറഞ്ഞാൽ എനിക്കൊരു 2-3 നല്ലതുണ്ടാവും, ബാക്കിയൊക്കെ മോശമായിരിക്കും. നമുക്ക് എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ? ഓ എനിക്ക് ആ സെഗ്മെന്റ് ഇഷ്ടമല്ല. ഇവരെ ഈ അച്ഛനമ്മമാരെ കൊണ്ടും ബന്ധുക്കളെ കൊണ്ടും നല്ലത് മാത്രം. അവൾ നല്ല കുട്ടിയായിരുന്നു, ജനിച്ചപ്പോൾ തൊട്ടേ നല്ല കുട്ടി, ഇപ്പോഴും നല്ല കുട്ടി, ജീവിച്ചുകൊണ്ടിരിക്കുമ്പോഴും നല്ല കുട്ടി, സ്കൂളിൽ പഠിക്കുമ്പോൾ നല്ല കുട്ടി, എല്ലാത്തിനും നല്ല മാർക്ക്, പാടുമ്പോൾ നല്ല പാടും, ഡാൻസ് നല്ലത്, പാട്ട് നല്ലത്, എല്ലാം നല്ലത്. ഇനി എന്താ നെഗറ്റീവ് ഉള്ളത്? എന്തിനാണ് ബിഗ് ബോസ് ഇങ്ങനത്തെ ഒരു സെഗ്മെന്റ്? നല്ലതും മോശവും പറയിപ്പിക്കും ബിഗ് ബോസേ. അതല്ലേ ഒരു ശരിക്കുമുള്ള ഒരു മനുഷ്യന്റെ സ്വഭാവം. നല്ലത് മാത്രമുള്ള ആൾക്കാർ ലോകത്തുണ്ടോ? എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല നല്ലത് മാത്രമുള്ള ഒരാൾ. ഷോ അങ്ങനെ ആ സെഗ്മെന്റാണ്. അപ്പൊ അപ്സരയുടെ അമ്മയും ആൽബി ചേട്ടനും വരുന്നുണ്ട് കേട്ടോ. അപ്സരയുടെ അമ്മ എൻ്റെ മോള് നല്ല മോള്, ജനിച്ചപ്പോഴേ നല്ല ഗെയിമർ. പാവം അമ്മയ്ക്ക് തെറ്റിപ്പോയി. ഗെയിമർ എന്ന് തന്നെ അമ്മ ഉദ്ദേശിച്ചത് ഈ ഗെയിമിലൊക്കെ കളിക്കും, എല്ലാ പരിപാടിയും പങ്കെടുക്കും, അതാണ് അമ്മ ഉദ്ദേശിച്ചത്. പക്ഷേ ഗെയിമർ എന്നാകുമ്പോൾ നമുക്ക് അപ്പോൾ ഋഷിയൊക്കെ ഗെയിമറാ, അപ്പോൾ അങ്ങ് എൻ്റെ മോളെല്ലാം അപ്പം നല്ലത്, 10 വാക്ക് നല്ലത് ഫുള്ള്. അപ്പം സായി ആണെങ്കിൽ ഉഷാറായിരിക്കും സായി എന്ന് ബിഗ് ബോസ് പറയാണ്. അപ്പം ഉഷാറാകാൻ പറ്റുന്നില്ല ബിഗ് ബോസ്. അത് സായി വന്ന് പറഞ്ഞാൽ എൻ്റെ ഡോഗ് മരിച്ചു പോയി എന്നുള്ളത്. അപ്പം സ്നേഹ ഇത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാനും അറിഞ്ഞായിരുന്നു സായിയുടെ ഡോഗ് മരിച്ച കാര്യം. അപ്പം ഞാനും ആലോചിച്ചത് ഇവനെ സായിക്ക് ആ വൈബ് ഫീൽ ചെയ്യുന്നുണ്ടാവും അകത്ത്. ചിലപ്പോൾ നമ്മുടെ ഈ ഇഷ്ടമുള്ള ആൾക്കാർ മരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാലും നമുക്ക് വൈബ് ഫീൽ ചെയ്യും. അപ്പം സ്നേഹ സംസാരിക്കണം അവരുടെ ലവ് സ്റ്റോറീനെയൊക്കെ കുറിച്ചിട്ട്. അത് കഴിഞ്ഞ് സായിയുടെ അച്ഛൻ ഇതുവരെ വന്നില്ല, അവർക്കൊരു ബ്രേക്ക് കൊടുത്തേക്കാണ്. കാര്യം സായി ഇപ്പോൾ ഒരുമാതിരി തകർന്ന് നിൽക്കുകയാണ്. അപ്പോൾ സായിക്ക് കപ്പൊന്നും അല്ലെന്നാണ് സായി പറയണത്. അതിനെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഗെയിമായിട്ടൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ എനിക്കത് അങ്ങനെ തോന്നിയില്ല. കാര്യം സായിക്ക് വേണമെങ്കിൽ സുഖമായിട്ട് കളിക്കാനേ ഉള്ളൂ ഈ ഗെയിമൊക്കെ. അപ്പോൾ എന്തായിരുന്നാലും ഇതാണ് സംഭവം. സായി ഉഷാറായി വരട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.